Hello guys, welcome back to my channel Shayan's Bench. അപ്പോൾ നമ്മൾ LS plus സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രേഡിംഗ് ഹാളിൻ്റെ പണി മൊത്തം കംപ്ലീറ്റ് ആക്കിയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ട്രേഡിംഗ് ഹാളും ജസ്റ്റ് വലുതാക്കിയിട്ടുണ്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ. പിന്നെ അത് മാത്രമല്ല, ഞാൻ എല്ലാത്തിനും അതിനായിട്ടുള്ള ബുക്ക് ഞാൻ വേർതിരിച്ച്, അതായത് ബുക്ക് എൻചാൻറ്റിങ് ബുക്കുകൾ ഞാൻ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓഫ് ക്യാമറയിലായിരുന്നു കേട്ടോ പണി. ഇത് ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടോ, ഇത് ഈ ഒരു വില്ലേജർ നമുക്ക് സിൽക്ക് ടച്ചാണ്. സിൽക്ക് ടച്ചിൻ്റെ ബുക്കാണ് തരിക. അതാ 15 എമറാൾഡ് ഒരു ബുക്കിനും ഒരു സിൽക്ക് ടച്ച്. പിന്നെ അതുപോലെ തന്നെ അതാ അപ്പുറത്ത് എല്ലാതും പവർ 5, അങ്ങനെ പിന്നെ ഫോർച്യൂൺ 3 ഉണ്ട്. പിന്നെ അതാ പ്രൊട്ടക്ഷൻ 4, പിന്നെ ലൂട്ടിങ് 3, എഫിഷ്യൻസി 5, മെൻഡിങ്. ഈ മെൻഡിങ് ബുക്ക് കിട്ടാൻ നമുക്ക് പെട്ടെന്ന് കിട്ടിട്ടോ, എനിക്ക് ഭയങ്കര അത്ഭുതമായി. ആ വില്ലേജറിനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് മൂന്നാമത്തെ ഒരു ഇതിൽ തന്നെ കിട്ടി. പിന്നെ അതാ ഫെദർ ഫോളിങ്. ഇതൊക്കെ ഞാൻ ഫെദർ ഫോളിംഗ് ഒന്നും ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഞാൻ അൺബ്രേക്കിംഗ് 3 കിട്ടാൻ വേണ്ടിയിട്ടാണ്. എഫിഷ്യൻസി 5 ഒക്കെ ഒരുപാട് ടൈം പിടിച്ചിട്ടോ കിട്ടാൻ. ഏറ്റവും കൂടുതൽ എനിക്ക് ടൈം പിടിച്ചത് ഇതാ ഈ കാണുന്ന അൺബ്രേക്കിംഗ് 3 ആണ്. ഒരുപാട് ടൈം എടുത്തു. ഇത് നമുക്ക് ഇതാ ഡയമണ്ട് ലെഗിൻസ് തരും. ഇതാ കണ്ടോ, ഡയമണ്ട്സ് ലെഗിൻസും പിന്നെ അതുപോലെ തന്നെ ഡയമണ്ട് ഹെൽമെറ്റും. ഇതൊക്കെ ഞാൻ മാക്സിമം ഓരോ ട്രേഡ് ചെയ്ത് ഡയമണ്ട് വരെ എത്തിച്ചാണ്. പിന്നെ നമുക്കൊരു ഫാർമർ ഉണ്ട്. അത് നമുക്കിതാ ഗോൾഡൻ ക്യാരറ്റ് തരും. 3 എമറാൾഡിന് 3 ഗോൾഡൻ ക്യാരറ്റ് തരും. പിന്നെ ഇതാ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് വെച്ചും കണ്ട് നമ്മളിതൊരു ക്ലിറിക്കിന് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് മറ്റേ എൻ്റർ I ഇല്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയും ട്രേഡ് അൺലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതൊക്കെ ഈ ചെസ്റ്റ് നിറയെ, ഈ ചെസ്റ്റ് മാത്രമല്ല അപ്പുറത്തൊരു ചെസ്റ്റ് നിറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന അയേണും പിന്നെ ഈ കാണുന്ന സ്റ്റിക്കും വെച്ചും കണ്ടാണ് നമ്മൾ ഇത്രയും ഡയമണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെ ഡയമണ്ട് കളക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അത് അതേപോലെ ആർമറിൻ്റെ അടുത്തേക്ക് പോകും, ഡയമണ്ട് ട്രേഡ് ചെയ്ത് കണ്ട് എമറാൾഡ് ഒരുപാട് വാങ്ങും കേട്ടോ. അതായത് ഒരാൾ ട്രേഡ് ക്ലോസ് ചെയ്താൽ അടുത്ത ആളുടെ അടുത്തേക്ക് പോകും, എന്നിട്ട് വീണ്ടും ഇതേമാതിരി ഒരുപാട് വാങ്ങും. എന്നിട്ട് ഓരോ ക്ലോസ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ വീണ്ടും ഓപ്പൺ ആവും. പിന്നെ അതാ ഫ്ലെച്ചറിൻ്റെ അടുത്തേക്ക് പോയി കണ്ട് സ്റ്റിക്ക് ട്രേഡ് ഉണ്ട്. അത് ഇതേമാതിരി ഒരുപാട് സ്റ്റിക്ക് വെച്ചും കണ്ട് ഞാൻ ഒരുപാട് ട്രേഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു 10-20 മിനിറ്റ് ട്രേഡ് ചെയ്തതിന് ശേഷം നമുക്കിതാ ടോട്ടൽ ഇതാ ഇത്രക്ക് എമറാൾഡാണ് കിട്ടിയത്. അപ്പോൾ ഇത് പോരാ എന്തായാലും നിങ്ങൾക്കറിയാം. പക്ഷേ നമുക്ക് ആദ്യം ഇത് വെച്ചും കണ്ടൊന്ന് ട്രേഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ അവസാനം നമ്മളെ മേത്ത് ഫുള്ള് ഡയമണ്ട് ആർമർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊട്ട് സമയം കളയണ്ട, ആദ്യം തന്നെ നമുക്കൊരു ഡയമണ്ട് ചെസ്റ്റ് പ്ലേറ്റ് എന്നാണ് തുടങ്ങുക. അതാ ഒരു ചെസ്റ്റ് പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഡയമണ്ട് ബൂട്ട്സും നമുക്ക് വാങ്ങാം കേട്ടോ. ഇവനാണ് റേറ്റ്, അവനാണ് റേറ്റ് കുറച്ചും കണ്ട്. അപ്പോൾ ഇവൻ്റെ അടുത്തുനിന്ന് വാങ്ങാം. അപ്പോൾ അതാ ഒരു ഡയമണ്ട് ബൂട്ട്സ്, ഒരു ലെഗിൻസ്, പിന്നെ ഒരു ഹെൽമെറ്റ്. ഇവനാണോ റേറ്റ് മറ്റവനാണോ റേറ്റ്? ആ ഇവനാണ് റേറ്റ് കുറവ് കേട്ടോ. അപ്പോൾ അതാ ഇവൻ്റെ അടുത്തുനിന്ന് ഒരു ഹെൽമെറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ വീഡിയോ തുടങ്ങി 2 മിനിറ്റിൽ തന്നെ നമ്മൾ ഫുൾ ഡയമണ്ട് ആർമറും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനാണ് ഇപ്പോൾ ഇത്ര വലിയ ഹൈപ്പ് കൊടുത്ത്. അല്ലല്ല, നമ്മളിനി ഇത് മൊത്തം ഓരോ ബുക്സ് മേടിച്ചും കണ്ട് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള എൻചാൻറ്റിങ് കൊടുക്കാൻ പോകുന്നുണ്ട്. ഒരു പവർഫുൾ, അതായത് എൻഡർ ഡ്രാഗനെ നമ്മൾ അടുത്ത വീഡിയോയിൽ കൊല്ലാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഡയമണ്ട് 3 വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ എമറാൾഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈക്കെടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഇതാ കുറച്ച് ബുക്കും വേണം, ബുക്കും കൈക്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, ഇതാ നമ്മൾ ഒരു എത്രണ്ണം വേണ്ടി വരും, നാലെണ്ണം, 4 അൺബ്രേക്കിംഗ് 3 നമ്മൾ അപ്പോൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് കിട്ടുന്ന ബുക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒതുക്കി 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 നമ്മളെ ചെസ്റ്റിൽ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തും ട്രേഡ് ചെയ്യണം. ഫയർ പ്രൊട്ടക്ഷൻ, അതും ഇതേപോലെ ഒരു 4 എണ്ണം വേണം. അപ്പോൾ അതാ 4 എണ്ണം ട്രേഡ് ചെയ്യാണ്. അതും എന്താ ട്രേഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ടെണ്ണം മേടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ ഡയമണ്ട് മറ്റേ എമറാൾഡ് തീർന്നുകൊണ്ട് വീണ്ടും വീണ്ടും ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് എമറാൾഡ് റീഫിൽ ചെയ്യാണ്. പിന്നെ അതാ ആദ്യം ഫെദർ ഫാളിങ് ഒന്ന് മേടിച്ചിട്ടുണ്ട്. എന്തായാലും രാത്രി ഒന്ന് കടന്നുറങ്ങാം. പിന്നെ എൻ്റെ ബേസിലതാ ഇത് ഞാൻ കാണിച്ചിട്ടില്ല. എൻ്റെ ബാക്കിലിതാ 2 അയൺകോളത്തിനെ കവലിർത്തിയിട്ടുണ്ട്. ഈ ഒരു 20, ഇവിടെ 20 അല്ല ഒരു 15-18 വില്ലേജേഴ്സ് ആയപ്പോൾ തന്നെ ഇതാ അയൺകോളം രണ്ടെണ്ണം സ്പോണായി. രണ്ടെണ്ണം ജസ്റ്റ് ഒരു ബിൽഡ് ഉണ്ടാക്കി കണ്ട് അതിലെ കൂട്ടിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ വീണ്ടും നമ്മളെ പണി തുടങ്ങുകയാണ്. വീണ്ടും ഒരുപാട് എമറാൾഡ് ട്രേഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇനി എന്ത് ചെയ്യാറിയോ, ടൈം ലാപ്സിലിടാം. നിങ്ങൾ ടൈം ലാപ്സ് കണ്ടോളൂ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ഈ വീഡിയോയിൽ ഫുൾ ഇങ്ങനെയാണ്. അതായത് നമ്മൾ ഇതേമാതിരി ഡയമണ്ട് അല്ല സോറി എമറാൾഡ് ട്രേഡ് ചെയ്യുക. അത് അത്രയ്ക്ക് എമറാൾഡ് ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പോരട്ടോ. നമ്മൾ 4-5 ബുക്ക് വാങ്ങുമ്പോഴത്തേനും ഇതേപോലെ നമ്മൾ ഫുള്ളാവുകയാണ്. നമ്മൾ ഡയമണ്ട് അല്ല എമറാൾഡ് തീരെയാണ്. അപ്പോൾ അതാ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എൻഡർ ഡ്രാഗനെ കൊല്ലുന്നതായിരിക്കും. അങ്ങനെ അതാ നമ്മളെ ഡയമണ്ട് ചെസ്റ്റ് പ്ലേറ്റ് ഇനി നമ്മൾ എൻചാൻറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഡയമണ്ട് ചെസ്റ്റ് പ്ലേറ്റ് അതിനായിട്ടുള്ള ബുക്കൊക്കെ എടുത്ത് നേരെ ആൻവിൽ പോവുക. എന്നിട്ട് ഇതാ നമ്മളെ ചെസ്റ്റ് പ്ലേറ്റ് അവിടെ വെക്കുക. അവിടെ ആദ്യം തന്നെ അൺബ്രേക്കിംഗ് 3 ഒന്ന് ആഡ് ചെയ്തു. പിന്നെ അതാ അടുത്തത് നമുക്ക് പ്രൊട്ടക്ഷൻ 4 ആഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അതെന്താ ആഡ് ചെയ്യാൻ പറ്റാത്തത്? എന്തായാലും അടക്കട്ടെ. ഇനി ഇതാ നമ്മൾ മെൻഡിങ് ആഡ് ചെയ്തു. പിന്നെ ഇതാ ഫയർ പ്രൊട്ടക്ഷൻ ആഡ് ചെയ്തു. അങ്ങനെ നമ്മളെ ചെസ്റ്റ് പ്ലേറ്റ് മൊത്തം നമ്മൾ കംപ്ലീറ്റ് ആക്കിട്ടോ. ഈ പ്രൊട്ടക്ഷൻ 4 ആഡ് ചെയ്യാൻ പറ്റില്ല, എന്താ അറിയില്ല. അങ്ങനെ നമ്മൾ ചെസ്റ്റ് പ്ലേറ്റ് ഇട്ടു. ഇനി അടുത്തതാ ഹെൽമെറ്റും അതേപോലെ തന്നെ നമ്മൾ വീണ്ടും മെൻഡ് ചെയ്യാൻ പോവാണ്. ഇതേപോലെ ഹെൽമെറ്റ് ഇങ്ങനെ വെക്കുക. പിന്നെ ഇതാ അൺബ്രേക്കിംഗ് 3 ആഡ് ചെയ്യുക. പിന്നെ അടുത്തത് ഇതാ ഫയർ പ്രൊട്ടക്ഷൻ. അയ്യോ, ഞാനത് മറ്റേ അൻചാൻറ്റ്മെൻറ്റ് ഓഫാക്കാൻ മറന്നു കേട്ടോ ആദ്യത്തെ. അതാണ് എനിക്ക് ഇതൊന്നും ആഡ് ചെയ്യാൻ പറ്റാത്തത്. പോട്ടെ, ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇത് എൻചാൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് തലക്കിട്ടു. അടുത്തതാ നമ്മൾ ബൂട്ട്സാണ് അതിൻ്റെ എൻചാൻറ്റ് ചെയ്യാൻ പോകണം. എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായിട്ടോ, നമ്മൾ ഇതാ ഡിസെൻചാൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് എല്ലാതും ആഡ് ചെയ്യാൻ പറ്റില്ല. അതാ ഇതിനാ ഡിസെൻചാൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതേപോലെ ആഡ് ചെയ്യുക, ഫയർ പ്രൊട്ടക്ഷൻ ആഡ് ചെയ്തു. അടുത്തത് ഇതാ മെൻഡിങ് ആഡ് ചെയ്തു. പിന്നെ അടുത്തത് നമ്മൾ അൺബ്രേക്കിംഗ് 3 ആഡ് ചെയ്തു. പിന്നെ ഒരു ഫെദർ ഫോളിങ് കൂടി ആഡ് ചെയ്താൽ നമ്മുടെ അയ്യോ നമ്മുടെ ഇതും തീർന്നു കേട്ടോ, എൻചാൻറ്റ് ചെയ്യാനുള്ള ലെവൽ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫാർമറുടെ അടുത്ത് പോയി കണ്ട് ഒരുപാട് ഫുഡ് വാങ്ങിയാൽ മതി, അപ്പോൾ തന്നെ ലെവലാവും. ഇതേപോലെ ഗോൾഡൻ ക്യാരറ്റും ഇതൊക്കെ വാങ്ങിയപ്പോൾ തന്നെ അതാ 11 ലെവലായി. അപ്പോൾ അതാ നമുക്ക് പോയി കണ്ട് നമ്മളെ ബൂട്ട്സും കൂടി ഒന്ന് ഫെദർ ഫാളിങ് ആഡ് ചെയ്താൽ നമ്മളെ ബൂട്ട്സിൻ്റെ മൊത്തം പരിപാടി കഴിയും. അതാ അത് ആഡ് ചെയ്താൽ ഓക്കെ, നമ്മുടെ ബൂട്ട്സിൻ്റെ എൻചാൻറ്റ്മെൻറ്റ് മൊത്തം കഴിഞ്ഞു. ഇനി ലെഗിൻസും കൂടി ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ എന്തായാലും ഇത് ഇങ്ങനെ തന്നെയാണ് ഇനി പ്രോസസ്സ് മൊത്തം റിപ്പീറ്റ് ചെയ്യുക. വീണ്ടും ഇതേപോലെ ഡിസെൻചാൻറ്റ് ചെയ്യുക, വീണ്ടും പോയി എൻചാൻറ്റ് ചെയ്യുക. അപ്പോൾ ലെവലില്ല, അപ്പോൾ വീണ്ടും ഞാൻ ഇതേമാതിരി ഫാർമറുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് ഇതേപോലെ ഒരുപാട് ഫുഡ് ട്രേഡ് ചെയ്ത് കണ്ട് ഒരുപാട് ലെവൽ വാങ്ങും വീണ്ടും. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ട്രേഡിങ് മൊത്തം കംപ്ലീറ്റ് ആക്കി നമ്മളെ എല്ലാം OP എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ എൻചാൻറ്റിങ് മൊത്തം ഞാൻ നമ്മളെ ലെഗിൻസുക്കും എല്ലാത്തിക്കും ടൂൾസിനും എല്ലാം ആഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മറ്റേ ഡയമണ്ട് ആർമേഴ്സ് മൊത്തം കംപ്ലീറ്റ് ആക്കി. ഇനി ഇതാ ടൂൾസിൻ്റെ പരിപാടിയാണ്. നമ്മളെ ആക്സ് നമ്മളെ മരം വെട്ടിയപ്പോൾ പൊട്ടിയത് കൊണ്ട് ഇതാ നമ്മളെ ബേസിൽ ആക്സ് ഡയമണ്ട് ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഡയമണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് പുതിയതൊരു ഡയമണ്ട് ആക്സ് ഉണ്ടാക്കാം. ഒരു ഷവലും ഉണ്ടാക്കണം എന്നാണ്. ഇവ നാലെണ്ണുണ്ട്. അപ്പോൾ നമുക്കൊരു ഡയമണ്ട് ആക്സ് ഉണ്ടാക്കാം, ഒരു ഷവലും ഉണ്ടാക്കാം. ഇനി നമുക്ക് ഫുള്ള് ടൂൾസിനുള്ള എൻചാൻറ്റ്മെൻറ്റ് മൊത്തം നോക്കണം. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ആർമർ കാട്ടിയ പോലെ തന്നെ ഇതേപോലെ ഒരു 4 അൺബ്രേക്കിംഗ് 3 വാങ്ങുക. അതുപോലെ ഇങ്ങനെ ഒതുക്കി ഒന്ന് വെക്കുക. നമുക്കൊരു ബോയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഒരു ബോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോവും ജസ്റ്റ് ഒന്ന് അവിടെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ഇൻഫിനിറ്റിൻ്റെ ഒരു ബുക്ക് ഉണ്ടായിരുന്നല്ലോ, ആദ്യം ഒരു അൺബ്രേക്കിങ്ങും കൂടി വാങ്ങിയിട്ട് ജസ്റ്റ് അവിടെ കൊണ്ട് വെക്കുക. ഇതവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇൻഫിനിറ്റിൻ്റെ ബുക്ക്. ഇതാ ഇൻഫിനിറ്റി പറയുമ്പോൾ നമുക്ക് ആരോ ഒറ്റൊന്ന് മതി, ഒക്കെ ഇൻഫിനിറ്റ് ആയിട്ട് ഇങ്ങനെ പോയിക്കോളും. അപ്പോൾ അതാ അതിനുള്ള ഇൻഫിനിറ്റിയും കൂടിയും ആഡ് ചെയ്താൽ അത് സെറ്റായി. ഇനി ഞാൻ എന്ത് ചെയ്യാന്നറിയോ, നിങ്ങളെ ഇനി കാര്യമായിട്ട് ഇതാ അപ്പോൾ എഫിഷ്യൻസി 5 വാങ്ങണ്, ഒക്കെ എല്ലാം ഫുൾ സാധനങ്ങൾ സെറ്റായിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഞാനിതാ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങൾ 2x ഇടുന്നുണ്ട്, നിങ്ങളിതാ കണ്ടോളി. അപ്പോൾ ഇതാ ഒരുപാട് ടൈം പിടിച്ചിട്ടാട്ടോ. അതേപോലെ വീണ്ടും കുറേ എമറാൾഡ് തീരും, എമറാൾഡ് ട്രേഡ് ചെയ്യുക, വീണ്ടും ബുക്ക് പോയി വാങ്ങുക, വീണ്ടും സെറ്റാക്കുക. അത് ഞാൻ മറ്റേ അയൺ ഫാമിൻ്റെ അവിടുത്തെ ഫ്ലെച്ചറിൻ്റെ അടുത്തുനിന്ന് ഡയമണ്ട് അല്ല നമ്മുടെ എമറാൾഡ് ട്രേഡ് ചെയ്താട്ടോ. ഒരുപാട് നേരം നമ്മൾ എമറാൾഡ് ട്രേഡ് ചെയ്തു. അങ്ങനെ അവസാനം നമ്മളെ ഫുള്ള് സെറ്റായിട്ടോ. നമ്മൾ മൊത്തം നമ്മളെ ടൂൾസിനും പിന്നെ ആമേഴ്സിനൊക്കെ നമ്മൾ എല്ലാ എൻചാൻറ്റ്മെൻറ്റും സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മളെ ഫയർ ആസ്പെക്റ്റ് ഫ്ലെയിം അടക്കം ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ആരോ ആ കുറച്ച് ആരോ വെച്ചാൽ മതി, അൺലിമിറ്റഡ് ആയി പോകും. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു ലാമിനെ രണ്ടോ എല്ലാത്തിനും ഓരോ വെടി മതി ചാവാൻ. കണ്ടോ എല്ലാവരും ഇതാ എല്ലാവരും ചത്തു വീണിട്ടുണ്ട് കേട്ടോ. നമ്മൾ OP എന്നല്ല, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ എൻഡർ ഡ്രാഗനെ കൊല്ലാൻ പറ്റിയ ആർമറും ടൂൾസും നമ്മളെ കയ്യിൽ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മളെ എൻഡർ ഡ്രാഗനെ കൊന്നിട്ട് നമുക്ക് നമ്മുടെ NCT loot ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.